എന്ത് ഭംഗിയായിരുന്നു ആ മഞ്ഞ പൂക്കൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാണാൻ. ഒരൊറ്റ നിമിഷം കൊണ്ട് അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞില്ലേ. എങ്ങനുണ്ട്? അടിപൊളിയായിട്ടില്ലേ?
അതെ, ഓക്കെ.
സൂപ്പറാണോ അയ്യോക്കുട്ടാ?
സൂപ്പറാ.
സൂപ്പറാ. എന്താ അപ്പൊ അച്ഛനും മോളോട് ഇന്ന് പരിപാടി?
ഇന്നുണ്ടല്ലോ നമ്മുടെ പറമ്പ നിറയെ പോച്ച കയറി കിടക്കുവാണ്.
പോച്ചയല്ലല്ലോ, ഇത് പൂക്കളല്ലേ?
ആ പൂക്കള്, ഇത് പൂക്കളെന്നും പറയാം പോച്ചയെന്നും പറയാം. പൂക്കളും പോച്ചയും എല്ലാം കൂടെ ഒന്നിച്ച് വളർന്ന് നിൽക്കുക, കാട് പോലെ. അത് കണ്ടില്ലേ, ഇതിങ്ങനെ എല്ലായിടവും ആകും.
അതെ,
ഇത് നോക്കി, ഈ പറമ്പ് മുഴുവൻ ഇങ്ങനെ അങ്ങ് കിടക്കുവാണ് ഇത്. അപ്പൊ ഇത് നമുക്ക് വെട്ടി നശിപ്പിച്ച് കളയണം, ഇല്ലെങ്കിൽ ഭയങ്കര ശല്യമാണ്. ഇത് ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കും, എല്ലാ വർഷവും കൂടി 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 വരും. കാരണം അത്രയ്ക്ക് ഇതങ്ങനെ സ്പ്രെഡ് ആകുവാണ്. ഇതിന്റെ വിത്തുണ്ടല്ലോ, അത് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ വിത്ത് എങ്ങനെ ആയിരിക്കുന്നത്. ഒരു സെക്കൻഡ്, ഇതാ നോക്ക്.
ഇതുകൊണ്ട് ദോ പറക്കുന്നു.
നമ്മുടെ നാട്ടിലെ ഈ കാറ്റ് എന്തോ ഇതിന് പറയുന്നത് അപ്പൂപ്പൻ താടി.
അപ്പൂപ്പൻ താടി പോലെ പറക്കും.
ഇതേ അപ്പൂപ്പൻ താടി പോലെ ഇരിക്കുവാണ് കണ്ടോ. ഇത് കണ്ടോ, എല്ലാം പറന്നു പോയി കണ്ടോ. ഇതിങ്ങനെ പറന്നിട്ട് എല്ലായിടും ആകും, എന്നിട്ട് എല്ലായിടും സ്പ്രെഡ് ആകും. അങ്ങനെ ഇവിടെ മുഴുവനായി മുഴുവൻ. നമുക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷമൊന്നും ഇത്ര ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു, ഇപ്പൊ ശരിക്കും ആയിട്ടുണ്ട് ഇവിടെ എല്ലാം.
അതെ, കഴിഞ്ഞ വർഷം ഈ ഭാഗത്തൊക്കെ ആയിരുന്നു, പക്ഷെ ഈ പ്രാവശ്യം ആയിട്ടില്ല അങ്ങോട്ട്.
ആ കുറച്ചേ ഉള്ളായിരുന്നു.
ഇപ്പൊ ഇനി പൂക്കളിങ്ങനെ ആയിട്ട് വേണം പറന്ന് പറന്ന് പിന്നെയും ആയിട്ട് കിളുക്കാനായിട്ട്.
അതെ.
ഇപ്പൊ നമ്മളിത് വെട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് ആവും.
അതെ, അച്ഛ പറിച്ചു തരാം.
വേണ്ട, ഹേവ ഊതി പറപ്പിക്കുന്നു.
നമ്മൾ ഓടി പറപ്പിക്കാൻ പറ്റിയത് ഇവിടെ ഉണ്ടോന്ന് അറിയത്തില്ല, ഞാൻ നോക്കട്ടെ. അത് ഉണങ്ങിയത് തന്നെ വേണം അത് പറപ്പിക്കാൻ. തനിയെ അങ്ങനെ പറന്നങ്ങ് പോകും ഇത് കാറ്റത്ത്.
അപ്പൊ ദേ ഏവക്കൂട്ടനാണെന്നുണ്ടെങ്കിൽ തലയിൽ ക്രൗൺ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറെ പൂക്കളൊക്കെ പിച്ചുന്നുണ്ട്, കയ്യിൽ വെച്ചിട്ടുണ്ട്.
അതെ, നമുക്ക് കുറച്ച് പൂക്കളിങ്ങനെ പിച്ചിട്ട് നമ്മുടെ അകത്ത് വെച്ചാലോ, ഫ്ലവർ റൈസിൻ്റെ അകത്ത്.
ആ വെക്കാം. ആ
ആ ഭാഗത്ത് കണ്ടോ, അവിടെ ഇങ്ങനെ കൂടി നിൽക്കുവാണ് ഇതെല്ലാം കൂടെ. അവിടെ നിന്ന് വിറ്റാലോ? നോക്ക് എന്ത്
യെസ്, അരിഞ്ഞിങ്ങനെ എടുക്കാം, വേണം ഇങ്ങനെ അരിഞ്ഞിങ്ങനെ എടുക്കാം.
ചെത്തി ചെത്തിയോ കത്രിക വെച്ചോ.
ആ
വെറൈറ്റി വെറൈറ്റി പൂക്കളാണ്.
അതെ, ഇഷ്ടം പോലെ ഉണ്ട്, പല വെറൈറ്റി പൂക്കളാണ്.
ഇവിടെ എന്തോരം നിൽക്കുന്നത് നോക്ക്.
ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയാൽ മതിയായിരുന്നു ഇത്.
അല്ല, ഇതിങ്ങനെ അരിഞ്ഞ് കംപ്ലീറ്റ് അങ്ങ് കളയണം.
വേണ്ട.
അച്ഛൻ പറ്റി തരാം.
അപ്പൊ ഇത് നമ്മുടെ വീടിനുള്ളിൽ വെക്കാനായിട്ട് നമ്മൾ കുറച്ച് പൂക്കൾ പിച്ചുവാണേ.
അതെ, നല്ല പൂക്കൾ നോക്കിയിട്ട്
എന്നെ ഒരെണ്ണമുണ്ട്.
ഇതേ ഏവയുടെ കയ്യിൽ കുറേ ഉണ്ട്, ഇഷ്ടം പോലെ പിച്ചിട്ടുണ്ട് ഏവ.
ശരിക്കും വെച്ചിട്ടുണ്ട്. ഇതിന്റെ വലിപ്പം നോക്കിയോ ഒരു പൂവിന്റെ. അയ്യോ, എന്തോരം എതളുകളാണ് നോക്കിയത് ഇതിനല്ലേ.
ഉണ്ടോ?
ആക്ച്വലി ഇതൊന്നും നാട്ടിലൊന്നും നമ്മൾ വിത്തൊന്നും ഇതൊന്നും ഒരിക്കലും നാട്ടിൽ കൊണ്ടുപോകില്ല കേട്ടോ.
അതെ,
ഇങ്ങനെയുള്ള ചെടികളൊന്നും നമ്മുടെ പറമ്പും നാടും എല്ലാം സ്പ്രെഡ് ആവും.
എല്ലായിടവും സ്പ്രെഡ് ആവും ഇത്.
ഇത്
പൂക്കള് കണ്ടോ?
പൂക്കൾ കണ്ടോ?
സൂപ്പർ പൂക്കള്.
സൂപ്പർ പൂക്കള്. ഇവിടെ എല്ലാം പല വെറൈറ്റി പൂക്കളാണ്. ഇത് മാത്രമല്ല കേട്ടോ, ദേ അവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു പർപ്പിൾ കളറിലെ പൂക്കളുണ്ട് അതിന്റെ ഇടയിലൊക്കെ. ദേ ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം.
മഞ്ഞ പൂക്കളല്ല,
അതെ, മഞ്ഞ പൂക്കളും ഉണ്ട്, വേറെ ഉണ്ട് ചെറിയത് കുഞ്ഞു പൂക്കള്. ദേ ഇത് കണ്ടോ, ഇവിടെ പർപ്പിൾ പൂക്കള്. അങ്ങനെ പല പല വെറൈറ്റി വെറൈറ്റി പൂക്കളാണ് ഇതിന്റെ ഇടയിലെല്ലാം ഉള്ളത്.
ഇത്
ദേ
വേറെ വെറൈറ്റി മഞ്ഞ പൂക്കൾ കണ്ടോ.
അതെ, ഇത് നമ്മുടെ കടുകിന്റെ ഒക്കെ ഒരു സൈസ് അതുപോലത്തെ ഒരു പൂവ്.
ആ അതേപോലെ ഇരിക്കുന്നു.
ആ അയ്യോ അതെ, നമ്മുടെ ഇത് കണ്ടോ, റെഡ് കറന്റ് ബെറീസ് നിൽക്കുന്ന കണ്ടോ?
എനിക്ക്
എന്തോരമാന്ന് നോക്കിയേ.
കൈ മുറിയല്ലേ കേട്ടോ മോനെ.
ഇത് ഇല കാണാൻ പറ്റാത്ത അത്ര രീതിയിൽ പൂക്കൾ കുത്തി. ഇത് കായുമായിട്ടുണ്ട് കേട്ടോ ഓൾറെഡി.
ആയിട്ടുണ്ട്.
എല്ലാം കായായിട്ടുണ്ട്. ഇതേ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതെല്ലാം കായായിട്ട് കിടക്കുവാണ്. ഈ പ്രാവശ്യം അപ്പം നിറയെ കായ്ക്കളായിരിക്കും. പിന്നെ ഇത് നമ്മുടെ ഗൂസ്ബെറീസ് ഉണ്ട്. അങ്ങോട്ടൊക്കെ പോവാനായിട്ടാണെങ്കിൽ കാട് കയറി കിടക്കുവാ. ഇവിടെ എല്ലാം പുങ്കി കാണും ഇതിനകത്ത്, ടിക്ക് ടിക്ക്. അതായത് കണ്ടോ, ഇതാണ് നമ്മുടെ ഗൂസ്ബെറീസ്. അതും ചെറിയ രീതിയിൽ കായൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇത്. പക്ഷെ ഏറ്റവും കൂടുതലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെഡ് കറന്റ് ബെറീസ് ആണ്. ഫുള്ള് പൂക്കളുമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇതുണ്ടോ എന്തോരം ഹൈറ്റിൽ ഇതെല്ലാം പിടിച്ചേക്കുന്ന നോക്കിയോ, കാട് കയറിയേക്കുന്നത്.
ഇത് വെച്ചിട്ടെ കൊള്ളാം.
ആ കൊള്ളാം.
അത്
ഇപ്പം ദേ ഇത്രയും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അറിയാം.
ഇനി ഉള്ളത് ദാ ഈ പർപ്പിൾ കളർ പൂക്കളാണേ.
ഒരു മിനിറ്റ് മോനെ, അതാ ഇത് കണ്ടില്ലേ, ഇതിന്റെ കളർ കണ്ടോ, നല്ല രസമുണ്ട് ഈ പർപ്പിൾ പൂക്കൾ കാണാൻ.
ലവ് ഷേപ്പാണ് ഇതിന്റെ ഓരോ ഇതളും കണ്ടോ.
എനിക്ക് തരാം.
ഇത് കണ്ടോ, ഇതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുല്ലപ്പൂ കെട്ടി വെച്ചേക്കുന്ന പോലെ ഉണ്ടേ, തലയിലൊക്കെ ഇങ്ങനെ വെക്കാനായിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ ജസ്റ്റ് ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ പറിച്ചു വെക്കുന്നതാണ്.
അതെ, ഇതെങ്ങനെയുണ്ട്, കൊള്ളാമോ? ഒയ് ഒയ് ഒയ്, സൂപ്പറാണോ?
അപ്പൊ നമുക്കിത് കെട്ടിയിട്ട് വെള്ളത്തിൽ ഇറക്കി വെക്കാം അല്ലേ?
ഇറക്കി വെക്കാം. ഇത് കുറേ ദിവസം ഇരിക്കും ഇതേപോലെ കേട്ടോ.
കുറച്ച്. അതെ,
നമുക്ക് വീടിനകത്ത് വേണമെങ്കിലും വെക്കാം, വെളിയിലും വെക്കാം.
ഞങ്ങൾ സാധാരണ ഇങ്ങനെ വെളിയിൽ വെക്കും. അപ്പം എന്താ ഈ കാട്ടുപൂക്കളെല്ലാം നമ്മൾ ശേഖരിച്ചത് ഇതിനകത്ത് വെക്കാം അല്ലേ?
അതെ,
എന്നിട്ട് നമ്മളിത് വെളിയിൽ വെക്കും. പിന്നെ ഏവക്കുട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഡാൻഡിലിയോൺസ് നമുക്ക് ഈ ഒരു പോട്ടിനകത്ത് വെക്കാം.
ഇത് നോക്ക്.
ദാ ഇത് കണ്ടില്ലേ, നോക്കിയേ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, നല്ല രസമുണ്ടേ കാണാൻ.
വാ,
ഒന്ന് നമുക്ക് നോക്കാം ഇത് എത്ര രസം ഇങ്ങനെ ഇരിക്കുമെന്ന്.
നല്ല രസമുണ്ട്. അതെ, ഇത് കുറേ ദിവസമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വെച്ചത്.
നല്ലോണം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ദേ ഏവക്കുട്ടൻ്റെ ഡാൻഡിലിയോൺ പൂക്കൾ, അത് പക്ഷേ ആ തണ്ടെല്ലാം നല്ലോണം വെക്കണം, എന്നാലേ ഇരിക്കത്തുള്ളൂ.
അച്ഛൻ പറിച്ചു തരാം ഇങ്ങ്.
ഇനി ഇത് വെച്ചോ വെച്ചോ, അടിപൊളി കണ്ടോ, സൂപ്പറായിട്ടുണ്ടേ.
അതെ,
ഇപ്പൊ പൂക്കളുടെ ഒരു മേളം തന്നെയാണ് ഇവിടെ.
കാശ് കൊടുത്ത് വാങ്ങിക്കണ്ട, ആർക്കെങ്കിലും ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ.
അതെ, നല്ല രസമുണ്ട് കാണാൻ.
അന്നയുടെ വീട്ടുകാർ ചിലപ്പോഴൊക്കെ വരുമ്പോൾ കുറെ കാട്ടുപൂ പറിച്ചോണ്ട് വരും ഇതുപോലെ.
അവ ചുമ്മാ വെറും കൈയോടെ വരുന്നൊരു നല്ലതല്ലെന്ന് കരുതി.
അതെ, അത് കാണുമ്പോൾ പറിച്ചോണ്ട്.
പക്ഷെ നല്ല രസമായിരിക്കും കാണാൻ. അപ്പൊ ഞങ്ങളിതിങ്ങനെ വെളിയിൽ വെക്കാറുണ്ട്. ഇതിനകത്ത് നമ്മൾ കുറെ കാട്ടുപൂക്കളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെ കാര്യം നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഇത് വെളിയിലും വെക്കാം, കാരണം ഏവക്കുട്ടൻ എടുത്തിട്ട് പിന്നെ കളിക്കുകയൊന്നും ചെയ്യണ്ട അത് വെച്ചിട്ട്.
ആ അതെ, കൊഴിഞ്ഞങ്ങ് പോയാലും അവർക്ക് ഒരുപാട് ആൾക്കാരത് കഴിക്കുന്നത്.
അതുകൊണ്ട് ഇത് പിന്നെ കുഴപ്പമില്ല. ഇതിന്റെ ടീ ഒക്കെ കുടിക്കുന്നവരുണ്ട്.
ഇത് വെറുതെ തിന്നുന്നവരെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇത് ജർമ്മൻകാർ ഇതിന് തീ ഉണ്ടാക്കി കുടിക്കും.
അതെ,
ഒരുപാട് അതെ അതെ.
എന്തൊക്കെയോ ബെനിഫിറ്റ്സ് ഉള്ള ചെടിയാണിത്. അപ്പം ഇതങ്ങനെ നമുക്ക് അകത്ത് വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇത് ഡേ കെയറിൽ തന്നെ കുട്ടികളെല്ലാം ഇഷ്ടം പോലെ വെച്ച് കളിക്കാറുണ്ട്, അവിടെ ഇഷ്ടം പോലെയുണ്ട്.
ആ തിന്നാറും ഉണ്ടെന്ന്.
അതെ, എന്നിട്ട് ചായയൊക്കെ കുടിക്കും ആൾക്കാർ. അപ്പം ഇത് നമുക്ക് അകത്ത് വെക്കാം.
അതെ
ഇതെന്തായാലും വെളിയിൽ തന്നെ ഇരിക്കട്ടെ, കാരണം ഇവള് വിച്ചിട്ട് കയ്യിലും കാലിലും ഒക്കെ ആക്കി ഇതാക്കണ്ടല്ലോ.
അതെ.
ഇത് വെളിയിൽ നോക്കി ഇങ്ങനെ കാണാൻ.
ഒരാളുടെ തലേ പോലെ കണ്ടില്ലേ?
ഇത് നമ്മൾ വെളിയിൽ ഇങ്ങനെ കാണാനുള്ള ഭംഗിക്കായിട്ട് ഇങ്ങനെ വെക്കാം.
അതെ
അവൻ ദേ ഏവക്കുട്ടൻ്റെ പ്ലേ ഹൗസിൻ്റെ അടുത്ത് നമ്മൾ വെളിയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അതെ
നല്ലോണം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്ത് അതിൻ്റെ പൂക്കളൊക്കെ നല്ല ഭംഗിയിൽ വെക്ക്. നമ്മൾ അവിടെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടൊരു ഭംഗി തോന്നില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ച്.
അതെ.
ഇവിടെ വെച്ചപ്പോഴത്തേക്ക് കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പം എന്താ ഇവിടെ ഇരിക്കട്ടെ എന്ന് കരുതി. എങ്ങനെയുണ്ട് ഇവിടെ? നമ്മുടെ ഗ്രില്ലിന്റെ മുകളിലായിട്ടാണ്. അത് വെറുതെ ഇങ്ങനെ വെച്ചതാണ്, കാരണം ഇത് വെളിയിലിരിക്കുവാണ്. അപ്പം അതിന്റെ മുകളിലായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇവിടെ കുറേ ചെടികളല്ലാതെ ഇരിപ്പുണ്ട്. ഇതാ കുറേ ചെടികൾ നമ്മൾ നട്ടിട്ടില്ല, എല്ലാം ഇനി റെഡിയാക്കണം. അതായത് പോട്ടൊക്കെ റെഡിയാക്കിയിട്ട് വേണം നമുക്കത് വെക്കാനായിട്ട്.
അതെ.
സോ അതെല്ലാം ഇവിടെ തന്നെ ഇരിക്കുവാണ്.
ഏകദേശം ഒരു രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ കരുതുന്നുണ്ട് പറമ്പെല്ലാം വൃത്തിയാക്കണം വൃത്തിയാക്കണമെന്ന്. ഓരോരോ തിരക്കുകളും പിന്നെ നമുക്ക് സമയമുള്ള ദിവസങ്ങളും മഴയായിരിക്കും. അങ്ങനെ ഇങ്ങനെ ഒന്നും വൃത്തിയാക്കാൻ പറ്റിയില്ല. നോക്കി എങ്ങനെയാ പോച്ച വളർന്ന് നിൽക്കുന്നതെന്ന്. ശരിക്കും വളർന്ന്. വെളിയിലാണെങ്കിൽ ചെറിയ തണുപ്പുണ്ട്, പക്ഷേ ഇപ്പോൾ ഇതിനങ്ങനെ ഒരു പ്രശ്നമേ അല്ല. ഇതിന് അത്യാവശ്യം വെള്ളവും ഇച്ചിരി മഴയും പിന്നെ വെയിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഷൂന്നും പറഞ്ഞാൽ വളരും. ഇവിടെ ആണെങ്കിൽ കൂടുതൽ സമയം ഏകദേശം ഒരു 22 മണിക്കൂറോളം സൺലൈറ്റ് ഇവിടെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കാട് പോലെ വളർന്നു. അപ്പം നമ്മുടെ ലോൺ മോവർ വെച്ചിട്ട് നമ്മളെല്ലാം ചെത്തി കളയാണ്. ഇത് അങ്ങോട്ടൊക്കെ നോക്കി ഇത് കണ്ടു കഴിഞ്ഞാൽ വെട്ടി കളയാനേ തോന്നത്തില്ല. പക്ഷെ എന്നാലും വേറെ മാർഗ്ഗമില്ല, ഇത് വെട്ടി കളഞ്ഞേ പറ്റത്തുള്ളൂ.
ഞാൻ പറയുന്നത് അത് ഒഴിവാക്കിയിട്ട് വെട്ടിയാലോ?
അത് ഒഴിവാക്കിയിട്ട് പറ്റാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ഞപ്പൂക്കൾ ഇതിന് ഒരു കുറ്റി പോലെ ഒരു സാധനമുണ്ട്. ഇതിന്റെ ഇങ്ങനെ നാമ്പ് ഇങ്ങനെ കൊണ്ടുപോകണം, ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. അത് പക്ഷെ ഒരു ഭംഗിയും കിട്ടത്തില്ല, ഒരുമാതിരി വൃത്തികേട് പോലെ തോന്നും ഇങ്ങനെ അതിന്റെ തണ്ട് ഇങ്ങനെ നീണ്ടു നിൽക്കുമ്പോൾ വെട്ടിക്കഴിയുമ്പോൾ. ഞാനാണെങ്കിൽ എനിക്ക് എപ്പോഴും മടിയാകുന്നതുകൊണ്ട് ഞാനൊരു ഇഞ്ചോ വല്ല നിർത്തിയിട്ട് കംപ്ലീറ്റ് ഞാൻ കട്ട് ചെയ്യാറ്. അപ്പൊ ഇന്നും അങ്ങനെ തന്നെ ചെയ്യുന്നു. മാക്സിമം എത്ര കട്ട് ചെയ്യാം അത്രയും കട്ട് ചെയ്യാം. പിന്നെ ആണെങ്കിൽ നല്ല തണുത്ത വിൻഡുണ്ട് ഇവിടെ, എപ്പോഴും നല്ല കാറ്റാണ്, ശരിക്കും നല്ല കാറ്റാണ്.
ഭയങ്കര കാറ്റായിരുന്നു.
അതുകൊണ്ട് ചെറിയൊരു തണുപ്പുണ്ട് നമുക്ക്.
സമ്മർ ആയാലും വിന്റർ ആയാലും എപ്പോഴും തണുപ്പ് തന്നെ.
അതെ, ഈ വിന്ററിൽ എന്താന്ന് എനിക്കറിയത്തില്ല. ഈ വിന്ററിൽ അത്രയ്ക്ക് തണുപ്പൊന്നും ഇല്ലായിരുന്നു. തണുപ്പില്ലാന്ന് വെച്ച് കഴിഞ്ഞാല് അത്ര തണുപ്പില്ലായിരുന്നു. അപ്പൊ
അതെ, കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു തണുപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടാർ തണുപ്പ്.
അതെ, അന്നേരം വിന്ററിൽ തണുപ്പ് കുറവാണെങ്കിൽ പിന്നെ സമ്മറിൽ ഇവിടെ തണുപ്പായിരിക്കും, മനസ്സിലായോ?
അതെ
വിന്ററിൽ നല്ല തണുപ്പാണെങ്കിൽ ഇവിടെ നല്ല ചൂടായിരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഫിന്നിഷ് ആൾക്കാർ പറയാറുള്ളത്. അതെന്താന്ന് എനിക്കറിയത്തില്ല അങ്ങനെ.
അതെ
അപ്പൊ ഇവിടെ ഇപ്രാവശ്യം സമ്മറും ഒരു തണുപ്പാണ്. ഏകദേശം ഇപ്പൊ ജൂൺ മാസമായി അല്ലേ? ജൂൺ മാസമായിട്ട് ജൂൺ പകുതിയായി.
അതെ, പകുതിയായി.
എന്നിട്ട് ഒന്ന് ചിന്തിച്ച് മാക്സിമം ഒരു 15 ഡിഗ്രി 16 ഡിഗ്രിയാണ്. ഈവനിങ് ആണെങ്കിൽ 6 ഡിഗ്രി 7 ഡിഗ്രി ഒക്കെയാണ്. അതെന്തോ ഒന്നും ജൂണായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല എന്താ ഇത്രയും തണുപ്പാണ്. ശരിക്കും നല്ല തണുപ്പാണ്. നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് ഗ്രോ ചെയ്യുന്നില്ല. അതായത് ഈ പോച്ചയും പല്ലും ഒക്കെ ഉണ്ടല്ലോ, ഇവിടെ നിൽക്കുന്ന ചെടികളെല്ലാം നന്നായിട്ട് കിളിക്കും. അതായത് നമ്മൾ നടുന്ന പച്ചക്കറികൾ, ടൊമാറ്റോസ് അതൊന്നും നല്ലോണം കിളിക്കത്തില്ല.
അതൊന്നും കിളുക്കുന്നില്ല.
അതെന്താന്ന് എനിക്കറിയത്തില്ല. എനിവേ,
പിന്നെ ദേ നമ്മുടെ മരം കണ്ടോ, നോക്കിയേ, ഫുൾ ഇലകളായിട്ടുണ്ട്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം എത്ര പാടുപെട്ടാ ക്ലീൻ ചെയ്തത് അല്ലേ?
അതെ, അതിന്റെ ഇരട്ടി കിളിച്ചിട്ടുണ്ട്.
ഇപ്രാവശ്യം അതിന്റെ ഇരട്ടിയായിട്ടുണ്ട്.
അപ്പൊ ഇതെല്ലാം ഇനി ഓട്ടം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പൊഴിഞ്ഞ് വീഴുമ്പോൾ നമ്മളെല്ലാം വൃത്തിയാക്കണം.
അതെ, ഇതൊന്നും വെട്ടിക്കളയാൻ തോന്നത്തില്ല, കാരണം അത്രയ്ക്ക് ഭംഗിയാണ്. ഓട്ട സീസണിൽ ഒരു ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണലുമാണ്.
നല്ല തണലാണ് വാതിലില്.
ഇതിന്റെ ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്.
അതെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പണിയിലേക്ക് കടക്കാം അല്ലേ?
പണി തുടങ്ങാം. അപ്പൊ ആദ്യം നമ്മൾ നോക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടല്ലോ, ഇപ്പം കുറെ നാളായില്ലേ എല്ലാം കട്ട് ചെയ്തിട്ട്. അപ്പൊ ഇവിടെ കമ്പും കള്ളിയും കുറ്റിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റണം.
അതെ,
ഇല്ലെങ്കിൽ ഈ ലോൺ മോറിനും ബ്ലേഡിന്റെ ഇടയിൽ കയറിയിട്ടെല്ലാം do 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 എന്നും പറഞ്ഞിങ്ങനെ സൗണ്ട് ഉണ്ടാവും. എല്ലാം മനസ്സിലായി, ബ്ലേഡിനെ ഡാമേജ് ചെയ്യും. അതുകൊണ്ട് ഞാൻ വെറുതെ ജസ്റ്റ് പറമ്പിലൊക്കെ നോക്കുക. അപ്പൊ ദേ നമ്മൾ ഇയർ പ്രൊട്ടക്ഷൻ വെക്കുന്നുണ്ട്, ഇത് നല്ലതാണ്. അല്ലെങ്കിൽ എയർ പ്ലഗ് ഉണ്ടെങ്കിൽ അത് വെച്ചാലും മതി.
ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ലാൻഡ് മോവർ വെച്ച് കട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ എല്ലാം വളരെ ഈസി ആയിട്ട് പുല്ലെല്ലാം കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. ഇതിൽ നമുക്ക് ബ്ലേഡ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, എത്ര കനത്തിൽ കട്ട് ചെയ്യണമെന്ന്. വിനോദാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇട്ടിട്ടാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. കാരണം ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഏവക്കൂട്ടം കൂടുതൽ സൈക്കിളൊക്കെ ചവിട്ടുന്നതും കളിക്കുന്നതും ഓടി നടക്കുന്നതൊക്കെ. അപ്പോൾ അവൾക്ക് ഈ ഒരു ഭാഗത്ത് പുല്ലൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിരിക്കും കളിക്കാനും സൈക്കിൾ ചവിട്ടാനും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കും. പക്ഷേ ഇത് കട്ട് ചെയ്താലും ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഇതുപോലെ തന്നെ കിളിക്കും. പിന്നെ അതാ നിൽക്കുന്നത് നമ്മുടെ ഡാൻലിയോൺ പൂക്കൾ. ഇതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഡാൻലിയോൺ പൂക്കളുടെ ഒരു കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കഥയായിരുന്നു. അത് കേട്ടിട്ട് ഒരുപാട് പേര് നമുക്കിത് വിത്ത് അയച്ചു തരുമോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ വിത്തൊക്കെ ഇങ്ങനെ നാട്ടിലോട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് മാത്രമല്ല ഇതൊക്കെ ഇങ്ങനെ സ്പ്രെഡാകുന്ന ഒരുപാടങ്ങ് ആവുന്ന ചെടികളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കൊണ്ടുപോകാനോ കൊണ്ടുവരാനോ ഒന്നും അലൗഡ് അല്ല. നമ്മളിപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തെന്ന് പറഞ്ഞാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിങ്ങനെ കിളിച്ചു വരും. കാരണം നമ്മൾ വേരോടെ പിഴുതെറിയുമല്ലോ, ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റുമല്ലേ. നമ്മൾ പുല്ല് വെട്ടുന്ന നേരത്തെ ഏവക്കുട്ടനാണ് ഇവിടെ നിന്ന് കളിക്കുവാണേ. അവൾക്ക് വേണ്ടിയിട്ട് ബീച്ചിൽ നിന്ന് നമ്മൾ കുറച്ച് സാൻഡ് കൊണ്ടുവന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിരുന്ന് അവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഗാർഡൻ ബെഡ് ഉണ്ടാക്കിയില്ലേ അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിനകത്താണ് പുല്ലും കാര്യങ്ങളൊന്നും കിളുക്കത്തുമില്ല. അപ്പം സൈഡിലൊക്കെ പുല്ല് കളിച്ചാലും അവൾക്ക് ഈ മണ്ണിലിരുന്ന് ഇങ്ങനെ കളിക്കുകയും ചെയ്യാം. പുല്ലൊക്കെ വെട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കിളി വന്നിട്ട് ഫുഡ് നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു. ഇങ്ങനെ പുല്ല് വെട്ടി മാറ്റുമ്പോഴത്തേക്ക് എന്തെങ്കിലും കീടങ്ങളൊക്കെ കാണുമായിരിക്കുമല്ലോ ഇവിടെ. അപ്പോൾ അതാന്ന് തോന്നുന്നു അത് എന്തൊക്കെയോ കൊത്തി തിന്നുന്നുണ്ട്. എന്തായാലും നമ്മുടെ വീടിന് ചുറ്റും ഒരുപാട് വെറൈറ്റി കിളികളും പൂക്കളും ഒക്കെ ഉണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ബ്ലൂട്ടിറ്റും കുഞ്ഞുങ്ങളും എല്ലാം കൂടൊഴിഞ്ഞു പോയത്. ഇവരിതാ ഇതുവരെയും പോയിട്ടില്ല. ഇത് നമ്മുടെ വീടിനോട് ചേർന്നുള്ള പൊത്തിലെയാണ്. ഇതിന്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ജനിച്ച സമയത്താണെന്നുണ്ടെങ്കിൽ കാണാൻ അത്ര ഭംഗിയൊന്നും തോന്നിയില്ലെങ്കിലും പക്ഷേ ഇത് ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ കൊയിലിന്റെയൊക്കെ കുഞ്ഞുങ്ങളെ പോലെ തോന്നില്ലേ. എന്തായാലും ഇവർ ഉടനെ തന്നെ കൂട് വിട്ട് പോകും, കാരണം എല്ലാവരും വലുതായിട്ടുണ്ട്. പക്ഷേ ഇതാ നമ്മുടെ വീടിന്റെ സൈഡിൽ തന്നെ അടുത്ത കിളികൾ മുട്ടയിട്ടിട്ടുണ്ട്. ഒരു 5 മുട്ടകളും ഉണ്ട്. അവരും ഉടനെ തന്നെ വിരിയും അപ്പോഴത്തേക്ക്. പിന്നെ ഇതാ നമ്മുടെ യാർഡിൽ എപ്പോഴും വരുന്നൊരു കിളിയാണ് ഇത്. ഇതിന്റെ കൂട് തപ്പി ഞാൻ കുറേ നടന്നു, എവിടെയാണെന്നറിയത്തില്ല. തൊട്ടടുത്ത് തന്നെ എവിടെയോ ഉണ്ട്, പക്ഷേ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. കാരണം എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേക ഒരു ഓറഞ്ചും വൈറ്റും ഗ്രേയും ബ്ലാക്കും എല്ലാം കൂടെ കളർന്നൊരു കളറല്ലേ ഇതിന്റെ. കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന അതിന്റെ ആ വയറിന്റെ ഭാഗത്തുള്ള ആ ഒരു എന്താ പറയുന്നത് ഓറഞ്ച് കളറാണ്. യൂറേഷ്യൻ ബുൾഫിഞ്ച് എന്നാണ് ഇതിന്റെ പേര്. യൂറോപ്പിലും പിന്നെ ഏഷ്യയുടെ വടക്കൻ ഭാഗങ്ങളിലൊക്കെയാണ് ഇതിനെ കൂടുതലായിട്ട് ഇങ്ങനെ കണ്ടുവരുന്നത്. ഈ ഒരു കുഞ്ഞൻ കിളി മിക്ക ദിവസങ്ങളും നമ്മുടെ യാർഡിൽ വന്നു പോകാറുണ്ട്. പക്ഷെ ഇവന്റെ കൂട് മാത്രം ഇതുവരെ നമുക്ക് കണ്ടെത്താനായിട്ടില്ല. പുറകിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് പ്രാവിനെ പോലെ തോന്നില്ലേ. നമ്മുടെ യാർഡിൽ പ്രാവും വരാറുണ്ട്. ഇവരും ഇവിടെ അടുത്ത് എവിടെയാണ് കൂട് കൂട്ടിയിരിക്കുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും വീടിന്റെയൊക്കെ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ടായിരിക്കാം. കാരണം മിക്ക ദിവസങ്ങളിലും ഇവരെയും കാണാറുണ്ട് നമ്മൾ. ഈ വീഡിയോ ഏകദേശം വിന്റർ തീർന്ന സമയത്തായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവരെ 2 ദിവസം മുന്നേ കൂടെ കണ്ടു. പക്ഷെ അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒരു വേഗം തന്നെ പറന്നുപോയി. നമ്മുടെ നാട്ടിൽ കാണുന്ന പ്രാവുകളിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം തോന്നുന്നില്ലേ ഇതിന്?
കുറച്ച് വലിപ്പ കൂടുതലും ഉണ്ടെന്ന് തോന്നുന്നു. ഇത് കോമൺ വുഡ് പീജിയൺ ആണ്. നമ്മുടെ യാർഡിൽ നമ്മൾ ഫീഡർ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് കിളികൾ കൊത്തിയിടുന്ന ഫുഡ് താഴേന്ന് കൊത്തി കഴിക്കാനായിട്ടാണ് ഇവന്മാർ വരുന്നത്. അങ്ങനെ ഫുഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിളികളെ ഒന്നും വളർത്തുകയും വേണ്ട, ഇവരെല്ലാം ഇങ്ങനെ കണ്ട് ആസ്വദിക്കാനും പറ്റും. ഞങ്ങളുടെ നാട്ടിലുള്ള വീട്ടിൽ മുഴുവൻ പ്രാവുകളാണ്. വീട്ടിൽ അച്ഛനാണെന്നുണ്ടെങ്കിൽ പടക്കം വെച്ച് പൊട്ടിച്ചാണ് ഇവരെയൊക്കെ ഓടിക്കുന്നതെന്ന് പറയുന്നേക്കാം. കാരണം വീടിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഓടാണല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാം കൂടുകൾ വെച്ചിട്ട് നിറയെ അഴുക്കാക്കുമെന്നാണ് അച്ഛൻ വിളിച്ചിട്ട് പറയുന്നത്. അപ്പോൾ അതിനെയൊക്കെ ഇങ്ങനെ ഓടിക്കാനായിട്ട് ഇടയ്ക്ക് ഓലപ്പടക്കം വാങ്ങിച്ചിട്ട് പൊട്ടിക്കുമെന്ന് പറയുന്നേക്കാം. അപ്പോൾ ദാ വിനോദിൻ്റെ പുല്ലുവെട്ട് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. വെട്ടി വെട്ടി ഇതാ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം ഇവിടെ ഒന്ന് നല്ല രീതിയിൽ വെട്ടി വൃത്തിയാക്കി ഇട്ട് കൊടുത്താലേ നമ്മുടെ കിളികൾക്ക് ഫീഡറിൽ ഫുഡൊക്കെ കഴിക്കാൻ വരുമ്പോഴത്തേക്ക് താഴെ നിന്നൊക്കെ കൊത്തി കഴിക്കാനും പറ്റത്തുള്ളൂ.
പൂക്കളെല്ലാം പോയാ തക്തോടിയില്.
പൂക്കളെല്ലാം പോയോ? ശോ, ഇനിയും കിളിച്ചു വരും. വരുവടാ.
താണ്ടില് പൂക്കള.
ഡാണ്ടിലിയൻ പൂക്കളെല്ലാം വെട്ടിയോ? ശോ,
താണ്ടില് പൂക്കള്.
എന്തുകൊണ്ട് ഡാണ്ടിലിയൻ പൂക്കൾ?
അത് ആ തക്തോടിയിലെ അറിയാ, അത് പോയാട്ടെ.
അതെല്ലാം പോയി, പോട്ടതെല്ലാം.
തോയിനാട്ടെ. തോയിന അപ്പടത്തെ താണ്ടില് പൂക്കള്. അത് അപ്പടത്താട്ടെ, അപ്പടത്തെ ഉണ്ടോട്ടെ.
മുറ്റത്ത് നിൽക്കുന്ന പൂക്കളെല്ലാം ചെത്തിക്കളഞ്ഞതിന് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കൂട്ടൻ. ഇടയ്ക്കിടയ്ക്ക് ഇതേ അച്ഛൻ വിൻഡോയുടെ അടുത്ത് വന്നിട്ടുള്ള സ്നേഹപ്രകടനങ്ങളാണിതൊക്കെ. ഉമ്മ കൊടുക്കുന്നു, ലവ് കൊടുക്കുന്നു, ഒന്നും പറയണ്ട. എന്തായാലും പുല്ല് കയറി കാട് പിടിച്ചു കിടന്ന ഇവിടെ എല്ലാം പുല്ലുവെട്ട് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായി വൃത്തിയായിട്ടില്ലേ നോക്കിക്കേ. ഇനി ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും കാട് പോലാവും.